കഥ പറയാറുണ്ടോ?
അങ്ങനെ പറയാറൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
നമ്മൾ സംസാരിക്കും സംസാരിക്കും.
സംസാരിക്കാറുണ്ട്.
ഈ പണ്ട് കാലങ്ങളൊക്കെ പ്രായമുള്ള അമ്മമാരൊക്കെ ഉണ്ടാകുമ്പം കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലേ? ഇപ്പം കാലഘട്ടം മാറി, അന്ന് കൂട്ടുകുടുംബം ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരുപാട്
ആ, പ്രകാശ്.
പരിചയപ്പെടാൻ പറ്റുമോ? പേര്?
പ്രകാശ്.
പ്രകാശന്റെ വീട്
വീട് കരിങ്കൽക്കുഴി.
കരിങ്കൽക്കുഴി. കരിങ്കൽക്കുഴി ടൗണിൽ തന്നെയാണോ?
ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെയാണ്.
ടൗണിൽ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നടക്കണം.
ശരിക്കും നിങ്ങളുടെ വീട്ടിൻ്റെ സ്ഥലത്തിന് പേരെന്ന് പറയാ?
വീടിൻ്റെ സ്ഥലം കരിങ്കൽക്കുഴി തന്നെയാണ് പറയുക.
ആ,
അതിൻ്റെ അടുക്കുന്ന നമ്മൾ ഊട്ടുപുറം അങ്ങോട്ട് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോവാം.
ഊട്ടുപുറം. ആ, നമ്മുടെ ഏതമ്പലം?
ഇത് മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്.
ക്ഷേത്രത്തിന് അങ്ങോട്ടാണ്. ശരി ശരി. പഞ്ചായത്തിൻ്റെ പേരെന്താ?
കൊളച്ചേരി തന്നെ.
കൊളച്ചേരി പഞ്ചായത്താണോ? ജോലി കച്ചവടമാണ്.
ജോലി അവിടെ കച്ചവടമാണ്.
പേര്?
തനൂജ.
തനൂജ. ഓക്കെ, ജോലി എന്ത് ചെയ്യുന്നുണ്ടോ?
ഒന്നും ചെയ്യുന്നില്ല.
ഒന്നുമില്ല. ആ, സഹോദരൻ്റെ പേര്?
അഞ്ജയ്. അഞ്ജയ്.
അഞ്ജയ്. സഞ്ജയ്ക്ക് ഒരു അഞ്ജയ്. അഞ്ജയ് എന്ത് ചെയ്യുന്നു?
ഞാൻ M C A Kuttanad.
M C എവിടെ? Kuttanad, അതായത് ആലപ്പുഴ, അതായത്.
ഇപ്പം ഞാൻ വരുമ്പോൾ നിങ്ങൾ എന്തെല്ലോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? ഇപ്പം നമ്മൾ കൊച്ചു കുട്ടികൾക്ക് നമ്മൾ മുത്തശ്ശിമാർ അമ്മമാരൊക്കെ കഥ പറഞ്ഞു കൊടുക്കും. അപ്പോൾ കുട്ടികൾ പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഇതാ മാമൻ വന്ന് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല കാര്യങ്ങളും പറയും. കൂടെ വന്നാളാ, ഹലോ, അല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സമ്മാനം കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. കൂടെ നമ്മുടെ സ്വന്തം എൻ്റെ ഇഷ്ടം എൻ്റെ ഫാമിലിക്കൊപ്പം ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ നൽകുന്ന സമ്മാനം. ഓക്കെ, കാണാം. അപ്പോൾ അങ്ങനെ അറിയാലോ, ഞാനും നിങ്ങളും മാത്രമല്ല പറയുന്നത്, കാറ്റും പറയാറുണ്ട്. ആ കാറ്റ് പറയുന്ന കമ്പനിയാണ് എയർടെൽ. എയർ എന്ന് പറഞ്ഞാൽ കാറ്റ്, ടെൽ എന്ന് പറഞ്ഞാൽ പറയുക. അപ്പോൾ നമ്മുടെ എയർടെലിൻ്റെ സംഭവം കഴിഞ്ഞത് ഇത് എയർടെലിനൊരു പരസ്യമാണ്. ഈ ഒരു പ്രോ ഈ ഒരു ക്വസ്റ്റ്യൻ എയർടെലിനൊരു പരസ്യമാണ്. അപ്പോൾ എന്നാൽ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഇമേജ് നമ്മുടെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ എന്ന് ചിത്രീകരിച്ച ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളൂടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Good bye.